ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള ഞാനിപ്പോൾ തൃശ്ശൂരിലെ ചാവക്കാടാണ് ഇന്ന് ചാവക്കാടിൻ്റെ ചില സ്വന്തം സാധനങ്ങൾ അന്വേഷിച്ചാണ് ഞാൻ യാത്ര തിരിക്കുന്നത് ഞാനിന്ന് പോകുന്നത് ഡോക്ടർ ഫൈസറിൻ്റെ വീട്ടിലേക്കാണ് ഒരു പക്ഷേ കുറച്ചുകൂടി പറഞ്ഞാൽ നിങ്ങൾക്കറിയും നമ്മുടെ ഷേഹ ഫൈസറിൻ്റെ വീട്ടിലേക്കാണ് ഞാനിന്ന് പോകുന്നത് ചാവക്കാടിൻ്റെ സ്വന്തം ചില ടേസ്റ്റുകൾ തേടിയിട്ട് അത് മാത്രമല്ല ഞാനിന്നൊരു പുതിയ ബൈക്കിലാണ് ഹായ് ഹായ് നമസ്കാരം സൂപ്പർ എങ്ങനെയുണ്ട് അത് കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസ് എക്സാമൊക്കെ തുടങ്ങി ഇപ്പൊ വീണ്ടും പഠിത്തത്തിലേക്കായി അല്ലെ എളുപ്പം ഉണ്ടായിരുന്നോ പിന്നെന്തൊക്കെയാ ഡിഷുകളൊക്കെ ആരാണ് ഉമ്മയാണോ ആ ശരി

തെക്കാണെന്ന് പറഞ്ഞു പുള്ളി പറഞ്ഞു എറണാകുളത്ത് ഫിഷ് മോളി കിട്ടും നല്ല ഫിഷ് മോളി കിട്ടും നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ എനിക്ക് കുറച്ച് പുള്ളിക്ക് പാർസല് ആഗ്രഹമാണ് ഫിഷ് മോളി ഒന്ന് കഴിക്കാനായിട്ട് അപ്പൊ എന്തായാലും ഫിഷ് മോളി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാ രൻ പറ വിശ അത്ര നന്നാവാന്നറിയില്ല കേച്ചേരി പത്തു എന്റെ ഗ്രാൻഡ് കുട്ടിക്കാലത്ത് ഗ്രാൻഡ് ഫാദറിന്റെ കൂടെ അവിടെ വെച്ചാല് വയസ്സായാലും പുതിയാപ്പിളയാണ് അപ്പൊ പുതിയാപ്പിള ചെല്ലുമ്പം ഗ്രാൻഡ് ഫാദർ എന്ന് പറയുമ്പോ എന്റെ മുത്തശ്ശനാണല്ലോ മുത്തശ്ശൻ ചെല്ലുമ്പം ആ മുത്തശ്ശീന്റെ അമ്മ ഉണ്ടാക്കുന്ന പലഹാരം ആയിരുന്നു അത് കേശേരി പത്തരി അപ്പൊ അത് കൊറച്ചൊരു നഷ്ടമായിട്ട് അപ്പൊ ആ ഗ്രാൻഡ് ഫാദറും കൂടെ ഒപ്പം ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിനാണ് ഞാൻ അപ്പൊ ഇത് നമുക്ക് എന്റെ ഗ്രാൻഡ് ഫാദർ ഡെഡിക്കേറ്റ് ചെയ്യാം ഇത് ഷേട പഠിച്ചായിരിക്കും അല്ലേ ഷേഹ ഓരോ ഡാൻസ് കളിക്കുമ്പോഴും പറയാറുണ്ടായിരുന്നു അപ്പൊ നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം ഇനി നമ്മുടെ ഗോതയില് ഒരു ഡോക്ടർ ആണ് നമ്മുടെ ഇതിന് നേതൃത്വം വഹിക്കുന്നത് നമ്മുടെ ഇന്നത്തെ കുക്കറി ഷോ അല്ലേ ഉമ്മുണ്ട് ഉമ്മു സൈദഅലവിയാണ് അപ്പൊ നമ്മുടെ ഫിഷ് മോളി ഉണ്ടാക്കാനായിട്ട് ഫിഷ് ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കുറച്ച് അധികം വാങ്ങിയല്ലേ കിലോ ഉണ്ട് ഒരു കിലോ ഉണ്ട് മഞ്ഞളും മുളകും ഉപ്പും കൂടി അധികം അത്രയും കായം പെരട്ടിയിട്ടില്ല കുറച്ച് ലൈറ്റ് ആയിട്ട് മാരിനേറ്റ് ചെയ്ത് മഞ്ഞൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇത് ഐക്കോറ മീനാണ് ഇതിന് പകരം വേണമെങ്കിൽ ഫിഷ് നെയ്മീനും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം ഉണ്ടാക്കാം വെളിച്ചെണ്ണയാണ് തന്നെയാണ് കേരളസ് ടേസ്റ്റ് വേറെ തന്നെ ഓക്കേ ഇത് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം ആ ദേ ഡീപ് ഫ്രൈ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചാണ് നമ്മൾ ഈ ഫിഷ് മോളി ഉണ്ടാക്കാൻ പോകുന്നത് അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ ഉപ്പ് മുളക് പൊടി ഉപ്പ് കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി അത് ഇതിനകത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മാക്സിമം ഒരു മണിക്കൂർ അല്ലേ അരമണിക്കൂർ മതി ആ അരമണിക്കൂർ വെക്കുക ഇതിനകത്ത് പിടിപ്പിക്കുക അതിനുശേഷം പൊരിച്ചെടുക്കുക പൊരിച്ചെടുക്കുന്നത് ഡീപ് ഫ്രൈഡ് അല്ല ഒരു പകുതി ഹാഫ് ഫ്രൈഡ് ഈ കറി കട്ടിട്ടിരിക്കാനായിട്ട് ഇപ്പൊ കോൺഫ്ലവർ ചേർക്കാൻ പകരം ഇപ്പൊ എന്നിട്ട് ഇത് ഇതില് ഫ്രൈ ആവും മതി ആ എന്നിട്ട് ഇതില് ഫ്രൈ ആക്ക അപ്പൊ അതിന്റെ പച്ചച്ചയൊക്കെ പോകല്ലോ നമുക്ക് പച്ചമുളക് നമ്മളൊരു അര കിലോയ്ക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് സവാള ഇട്ടു ആ എട്ട് ഒരു എട്ട് പച്ചമുളക് നല്ല ഫ്രഷ് പച്ചമുളക് എടുത്ത് കീറി ഇട്ടു പിന്നെ ഇതിന് സാധാരണ കറിക്ക് ചേർക്കാത്ത ഒരു സാധനം ചേർക്കുന്നത് മൈദമാവാണ് മൈദമാവ് അല്ലെങ്കിൽ കോൺഫ്ലവർ ചേർത്താലും മതി അപ്പം ഇതിന്റെ കറിക്ക് കുറച്ച് കട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അതിനകത്തേക്ക് മൈദമാവ് ചേർത്തത് അത് മാത്രമല്ല ഈ ഉള്ളിയുടെയൊക്കെ പച്ചച്ചവ മാറി വെച്ചിരിക്കും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെളുത്തുള്ളി നമുക്ക് പട്ടയും ഗ്രാമ്പോ ചേർക്കാം ഒരു നാലഞ്ച് നാല് ഗ്രാമും ആ നമുക്ക് കുരുമുളക് ചേർക്കാം കുറച്ച് കുരുമുളക് അതിനകത്തേക്ക് ഫിഷ് ടേസ്റ്റ് കുരുമുളകിന്റെ ഇതൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ എരിവ് കുറവായിരിക്കും ആയിരിക്കും ഇത് സംശയമാണ് എന്തായാലും പാഴ്സൽ ചെയ്തോ നമുക്ക് കൊടുക്കണ്ടേ ചേറ്റവും ഒന്നും കൂടി ചൂടാറുമ്പോഴേ കുറുകി വരും അപ്പഴാണ് കുറച്ചും കൂടി ഫിഷ് മോളി ഞാൻ മുഴുവൻ കഴിച്ചിട്ടില്ല ആരും എൻ്റെ ദേഷ്യത്തോടു കൂടി നോക്കൊന്നും വേണ്ട മുഴുവൻ കഴിച്ചിട്ടില്ല ഈ ഫിഷ് മോളി നല്ല പറഞ്ഞു അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു പത്തിരിയാണ് നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് അരി ഇത് ഇപ്പൊ ൊടിയാണ് പത്തിരിപ്പൊടിപ്പൊരു അരക്കിലോ പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് ഇത് ഇത് പരത്താനായിട്ട് മാറ്റി വെച്ചാണ് മാറ്റി വെക്കും ഈ അര കിലോ പത്തിരിപ്പൊടീന്റെ അകത്ത് നമ്മൾ മിക്സ് ചെയ്യണം എന്തൊക്കെയാ തേങ്ങ ഇതിനകത്ത് തേങ്ങ സാധാരണ പത്ര തേങ്ങ ഇല്ല ചെറില്ലല്ലോ ഇല്ല തേങ്ങ പാലൊക്കെ ചേർക്കാറുണ്ട് പിന്നെ കുറച്ച് നമുക്ക് ഉപ്പ് ഇടാം ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ഇട്ടു ചുവന്നുള്ളി ചെറുതായിട്ട് അടി അരിഞ്ഞട ഇനി നമുക്കിതിൽ ടേസ്റ്റ് കൊടുക്കാം ജീരകമുണ്ട് അപ്പം ജീരകം ഇങ്ങനെ കടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരില്ല അപ്പൊ ഇതിനകത്ത് ഇട്ട സാധനങ്ങൾ ഞാൻ അര കിലോ അരിപ്പൊടിയാണ് അത് പത്തിരിക്ക് പൊടിച്ച അരിപ്പൊടി എടുക്കുക അതിലേക്ക് പാകത്തിന് ഉപ്പിടുക തേങ്ങ ചിരകിയത് അത് ഇതിന് ഇപ്പൊ ഒരു കാൽ തേങ്ങ അരമു അരമുറി അരതേങ്ങ അര തേങ്ങ വേണം അല്ലേ ആ ആ അപ്പൊ അര തേങ്ങ നന്നായിട്ട് ചിരകിയത് ഒരു പത്ത് പന്ത്രണ്ട് ചീരി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച് ജീരകം പാകത്തിന് ഉപ്പ് വെച്ചിട്ടുണ്ട് അര കിലോനായിട്ട് അഞ്ച് ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ് സാധാരണ സ്റ്റീൽ ഗ്ലാസ് അല്ലേ അല്ല അഞ്ച് ഗ്ലാസ് വെള്ളം അങ്ങനെയൊക്കെ അപ്പൊ നമുക്ക് വേഗം പിന്നെ ചൂടുമ്പളേ വേഗം എടുക്കാം മൂടി വെക്കും ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ടു മിനിറ്റ് അടച്ചു നമ്മൾ മാവ് നന്നായിട്ട് മിക്സ് മിക്സ് കൂടി തന്നെ ഇപ്പൊ അത്യാവശ്യം ചെറിയ ചൂടൊക്കെ ഉണ്ട് വെക്കാൻ അപ്പൊ ഇത് ട്രഡീഷണൽ വേൽ തന്നെയാണ് ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ അല്ല ഇത് കൈ കൊണ്ടാണ് ചെയ്യുന്നത് അപ്പം അതിനായിട്ട് അയലപ്പം വേഗം കിട്ടുമല്ലോ കിട്ടാനായിട്ട് അപ്പം നല്ല വലിയൊരു ഉണ്ട തന്നെയാണ് എടുത്തിരിക്കുന്നത് ശരിക്കും ഇതിന് വലിയ ഉണ്ടൊക്കെ എടുക്കും പണ്ട് ഇപ്പൊ നമ്മള് കാലം മാറിയപ്പം ഉണ്ട് സൈസ് ചെറുതാക്കി പിന്നെ അപ്പൊ ഏതായാലും ഇന്നത്തെ ദിവസം അപ്പൊ ഇത് ഏകദേശം ചൂടായി കഴിഞ്ഞു ഏത് ഉണ്ടെങ്കിൽ മണ്ണിന്റെ ചട്ടിയിലും ഇത് ചൂടാ പക്ഷെ എന്നാൽ നമ്മൾ ഇതാണ് എടുത്തിട്ടേ കൂടി തന്നെ വെക്കും അല്ല അല്ല ഇങ്ങനെ കിട്ടും ചൂടായി നിൽക്കുന്ന ഓടാണ് അപ്പനെ ഞാൻ ഒന്ന് ഒരു വലിയ ഉരുള തന്നെ എടുക്കണം കേച്ചേരി പത്രിക്ക് വേണ്ടിയിട്ട് ഇത് ഇത് കണ്ടിട്ട് എനിക്ക് ഒരു ഉറട്ടീടെയൊക്കെ ഒരു ഇത് വരുന്നുണ്ട് അല്ലേ ആ ഒരു തേങ്ങ ചേർക്കുന്നുണ്ടല്ലോ കൊടുക്കാൻ പറ്റുമെന്ന് നോക്കേരി പത്തിരി പാസല് പരീക്ഷയും കൂടി അതെ പരീക്ഷയും കൂടെ ഇതിന്റെ ടേസ്റ്റ് നോക്കിട്ട് ഞാൻ പറയാം എന്തായാലും ഇത് ഈ പത്തിരി ചുടുന്നതിന്റെ മണം കേട്ടിട്ട് ഇവിടെ ലിഫ്റ്റാൻ വയ്യാതായിട്ടുണ്ട് രണ്ടടുപ്പിലായിട്ട് മാറി മാറി എന്നെ വയലന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ി തിന്നണം കുഴച്ച് കുഴച്ച് ഇങ്ങനൊക്കെ കൂട്ടി ഞാൻ വിളിച്ചിരുന്നു എനിക്ക് ബൾക്ക് ഓർഡർ ആണ് കിട്ടിയിട്ടുണ്ട്